ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു അടുക്കള മുറ്റം, ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്ന് ഒരുപാട് കൂട്ടുകാർ കമൻസിലൂടെ ആവശ്യപ്പെടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ പല പല വീഡിയോസിലായിട്ട് നിങ്ങൾ ഈ ഏരിയ എപ്പോഴും കാണുന്നുണ്ടാവും. ഇപ്പോൾ കൂടുതൽ സമയവും ഈ വേനൽക്കാലമായപ്പോൾ ചൂടായപ്പോൾ ഞാനിവിടെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ മഴ പെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം ഞാൻ ഈ ഇങ്ങനെ ചെടികളും ഇതൊക്കെ ഉണ്ടായിരുന്നു, കുക്ക് ചെയ്യാറില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കുക്കിംഗ് ഒക്കെ തുടങ്ങിയത് ഇവിടെ. ഇനിയിപ്പോൾ മഴ പെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഒരുപാട് കൂട്ടുകാരിങ്ങനെ ചോദിക്കാറുണ്ട്, ഈ മാറ്റ് എങ്ങനെയാണ് വൃത്തിയാക്കാറുള്ളത് എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതൊക്കെ ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഈ വോളിലൊക്കെ വോൾ സ്റ്റിക്കർ ചെയ്യുന്നതൊക്കെ നിങ്ങൾ മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കുറേ വ്ളോഗ് വ്ളോഗായിട്ട് തന്നെ സെപ്പറേറ്റ് വ്ളോഗായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വോൾ സ്റ്റിക്കർ ചെയ്യുന്നതും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ കിച്ചണിൽ നോക്കുമ്പോഴൊരു വ്യൂ കേട്ടോ. ഇങ്ങനെ ഇത് ഒരു പ്ലെയിനായിട്ട് കിടന്നിരുന്ന മുറ്റായിരുന്നു. അപ്പുറത്ത് ആ ഒരു കാണുന്ന ഒരു കെട്ടിടമുണ്ടല്ലോ, അത് ബാത്റൂമും ഒരു കിച്ചണും ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു നമുക്ക് ഈ വീട്ടിലുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ മൺവെട്ടി, അങ്ങനത്തെ ഗാർഡനിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ചെറിയൊരു ഷെഡുമാണ് അതിനോട് ചേർന്നിട്ടുള്ളത്. ഒരു സിങ്കും അലക്കുകല്ലും ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലക്കുകല്ലൊക്കെ മാറ്റി ടൈലിട്ടു, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഗ്രില്ലിട്ടിട്ട് അങ്ങനെ ആക്കിയത്. പിന്നെ അങ്ങനെ ഡെവലപ്പായി ഡെവലപ്പ് കൂടുതലായി യൂസ് ചെയ്യൽ തുടങ്ങിയപ്പോൾ അങ്ങനെ ശരിയാക്കി ശരിയാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മൾ വീട് പണീൻ്റെ സമയത്ത് കുക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു ആ പുറത്തെ കിച്ചണ്. നമ്മൾ തറവാട് വീട് പൊളിക്കലും ഈ വീട് ഉണ്ടാക്കലും കൂടിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ മേലൊരു റൂമൊക്കെ മാറി. അപ്പോൾ കിച്ചണ് കിച്ചണിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തൽക്കാലം പണിക്കാർക്കും ഞങ്ങൾക്കൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ കിച്ചൺ സൗകര്യം ചെയ്തത് കേട്ടോ. പിന്നെ ഇതാ ഈ സൈഡൊക്കെ നല്ല വിശാലമായ പറമ്പുണ്ട്, കുറേ കാട് പിടിച്ച ഭാഗമുണ്ട്. ഇപ്പം ഞാനിങ്ങനെ ശരിയാക്കി കൊണ്ടുവരണ്ട. ഇവിടെയാണ് ടോയ്ലറ്റ് ഉള്ളത്. ചെറിയൊരു കുഞ്ഞു ടോയ്ലറ്റാണ് കേട്ടോ. നമ്മൾ സെർവൻസിനൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്തിട്ടതാണ്.
അങ്ങനെ വലിയൊരു വലിപ്പമുള്ള അലക്കാനൊന്നും സൗകര്യമുള്ള ബാത്റൂമൊന്നുമല്ല. ഈ ഒരു ഡോറ് ഞാൻ വാൾ സ്റ്റിക്കർ ചെയ്തതാട്ടോ. ഇത് മുറ്റായിരുന്നല്ലോ, അപ്പോൾ വെയിലൊക്കെ കൊണ്ടിട്ട് ആകെ നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് മാച്ച് ചെയ്യുന്ന പോലെ ഒരു വാൾ സ്റ്റിക്കർ വാങ്ങിയിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ ആലുവയിൽ നിന്ന് വാങ്ങിയ കിളിക്കൂടാണ്. റീപ്പറിൻ്റെ ആണ് കേട്ടോ, മരത്തിൻ്റെ റീപ്പറിൻ്റെ കൂടാണ്. ഇത് ഞാൻ വൈറ്റ് പെയിൻറ്റ് അടിച്ച് വൈറ്റ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കിളീനെ വാങ്ങാൻ പോകാനൊരു ടൈം കിട്ടിയിട്ടില്ല. ഞങ്ങൾ തിരൂർ പോയി നോക്കിയിരുന്നു. പക്ഷേ ജോഡിയായിട്ട് കുറച്ച് മെച്ചൂർഡായിട്ടുള്ളത് വാങ്ങി ഇടണമെന്ന് കരുതിയിട്ട് അത് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇൻഷാ അള്ളാ വാങ്ങിയിടണം. പിന്നെ അത് അതിൻ്റെ താഴെ കുറച്ച് അഗ്ലോണിമേൻ്റെ പ്ലാന്റ്സ് ഒക്കെ ഞാൻ പോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഏതോ ഒരു ബ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കൂട് വലിയ സ്ട്രെങ്ത് ഒന്നുമില്ല, വലിയ വെയിറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ കിളീനൊക്കെ ഇട്ടാലും കുട്ടികളാരെങ്കിലുമൊക്കെ പോയി കുലുക്ക് മറിക്കുകയൊക്കെ ചെയ്യണ്ടെന്ന് എഴുതിയിട്ട് ഞാനവിടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പ്ലാന്റ്സിൻ്റെ പോട്ടുകൾ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിലേക്കും ഇറങ്ങാൻ ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതാണ് കേട്ടോ നമ്മളെ പഴയ കിച്ചണ്. ഇതിപ്പോൾ യൂട്ടിലിറ്റി ഏരിയ ആക്കി ഞാനിങ്ങനെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കട്ടോ. നമ്മളെ പുതിയ മെമ്പർ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കുറേ ജിജി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഈ ഒരു വോളൊക്കെ വോൾ സ്റ്റിക്കർ ചെയ്യുന്നത് ഞാൻ വ്ളോഗ് വേറെ തന്നെ സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മീഷോയിൽ വാങ്ങിയതായിരുന്നു വോൾ സ്റ്റിക്കർ. അപ്പോൾ വൈറ്റ് പെയിൻ്റ് ആണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ചെടിയൊക്കെ നനക്കുമ്പോൾ വെള്ളവും മണ്ണൊക്കെ തെറിക്കും. അപ്പോൾ ഈ വോൾ സ്റ്റിക്കർ ആകുമ്പോൾ വെള്ളം തെറിച്ചാലും മണ്ണ് തെറിച്ചാലും ഒന്നും പ്രശ്നമില്ല. അതുമ്മ കൂടി ഞാൻ വെള്ളം അടിച്ചു കൊടുക്കും കേട്ടോ ചിലപ്പോൾ, അല്ലെങ്കിൽ തുടച്ചു കൊടുക്കുക ഒക്കെ ചെയ്യാം. അപ്പം അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നനക്കുമ്പോൾ ചിലപ്പോൾ മണ്ണൊക്കെ തെറിക്കും, അതൊക്കെ അങ്ങ് വൃത്തിയായി പോകും കേട്ടോ. പിന്നെ ഇതവിടെ ഒരു സിങ്കും അതേപോലെ തന്നെ ഇത് അലക്കുകല്ലായിരുന്നു കേട്ടോ. എൻ്റെ വ്ളോഗ് സ്ഥിരം കാണുന്നവർക്കറിയാം, ഇതുമ്മൽ കരിങ്കല്ലിൻ്റെ ടൈലുകൾ പതിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ഞാനത് അലക്കാൻ യൂസ് ചെയ്യാറില്ല. ഇപ്പം ഇങ്ങനെ ആക്കിയപ്പോൾ തീരെയും അല്ലെങ്കിലും അത് വലിയ ഷാർപ്നെസ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ സിങ്ക് ഒട്ടിച്ചപ്പോൾ ഞാൻ അതും കൂടെ ടൈല് സ്റ്റിക്ക് ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ ഇതിവിടെ അങ്ങനെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ബക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കും. ഇവിടെ ചെറിയൊരു പ്ലേറ്റ് സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റീലിൻ്റെ ബാസ്ക്കറ്റ് വെച്ചിട്ട് അതിൽ പാത്രങ്ങൾ കഴുകി വെക്കും കേട്ടോ. ഇതാണ് ഞാൻ അലക്കാൻ ഉപയോഗിക്കുന്ന കല്ല്. ഇത് നല്ല ഷാർപ്പാട്ടോ, നല്ല അടിപൊളിയായിട്ട് അലക്കാനായിട്ട് പറ്റും. ഈ സിങ്കിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കും, അതിന് അടിയിൽ ബുഷുണ്ട്. അപ്പോൾ അങ്ങനെ ഇറക്കി വെച്ചിട്ട് അതിന്മേൽ ഉരച്ച് കഴുകുക ചെയ്യുക. നിങ്ങൾ താഴത്തേക്ക് ഇറക്കി വെക്കൂട്ടോ, സിങ്കിൽ തന്നെ വെക്കൂല. അപ്പം ഇന്നിപ്പോൾ കിച്ചൺ ക്ലോത്തൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ ഇതാ അവിടെ ഒരു ആറാക്കി ഇരിക്കാം. ഞാനിങ്ങനെ ഇട്ട കാരണം അഞ്ചാക്കി ഇരിക്കാനേ പറ്റുള്ളൂ. നാല് ചെയർ ഇട്ടിട്ടുണ്ട്, ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ഗ്ലാസ് ആണ് കേട്ടോ. അതുമ്പോൾ ഞാൻ വൈറ്റ് വാൾപേപ്പർ ചെയ്തിട്ട് ഗ്ലാസ് പേപ്പർ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ, വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ടേബിൾ, ഡൈനിങ് ടേബിൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് എപ്പോഴും ഇവിടെ തന്നെയുണ്ട് ഇപ്പോൾ ഭക്ഷണം കഴിക്കുക. പറമ്പിൽ ഇതപ്പം പറമ്പ് ഞാൻ അങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി വരാം കേട്ടോ. ആ ബാസ്ക്കറ്റിൽ മോന് പ്ലാസ്റ്റിക്കൊക്കെ പെറുക്കി വെച്ചതാണ്. ഞാൻ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവന് കൂടെ എന്തെങ്കിലും ചെയ്യണം. അപ്പം ഞാൻ അവനെ പണി ഏൽപ്പിച്ചിരുന്നു കേട്ടോ. ഈ പറമ്പിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാ സാധനങ്ങളും പെറുക്കി ഇതിലിടുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇട്ട് വെച്ചതാട്ടോ അവന്. അപ്പോൾ ഇതാ റമ്മിലുള്ള തയ്യാളൊക്കെ മാറ്റി വെച്ചതൊക്കെ ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇറക്കി വെച്ച് ഇവിടെ നല്ലൊരു നല്ലൊരു എന്താ പറയുക ഫലവൃക്ഷങ്ങളുള്ള ഒരു തോട്ടാക്കി എടുക്കണം എന്നാണ് എൻ്റെ ഒരു ഡ്രീം കേട്ടോ. അപ്പം ഇങ്ങനെ അതിൻ്റെ പണിപ്പുരയിലാണ് ഞാനിപ്പോൾ. പിന്നെ ഇതാ ഇത് നമ്മളെ ഞാൻ പറഞ്ഞല്ലോ അടുക്കള ഉണ്ടായിരുന്നു. അവിടെ സിങ്ക് നമ്മൾ വാർത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡുമ്മൽ ഗ്രാനൈറ്റിൻ്റെ ഷീറ്റ് ഇട്ടിട്ട് അതിൽ ഹോളിട്ടിട്ട് സിങ്ക് ഇറക്കി വെച്ച സിങ്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം അത് ഞാനിങ്ങോട്ട് എടുത്തിട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ ഒരു ടൈലിൻ്റെ പീസ് കൊണ്ടുവന്നിട്ടു കേട്ടോ. താഴെ അത്യാവശ്യത്തിനുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ദാ ഇത് നല്ല യൂസ്ഫുൾ ആട്ടോ. നല്ല സ്പേസ് സേവിങ് ആണ്. ഒരുപാട് സാധനങ്ങൾ വെക്കാനായിട്ട് പറ്റും. ഏത് ചെറിയ സ്പേസിലും കയറി നിന്നും ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇതാ ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് വാങ്ങിയതായിരുന്നു ഈ ഒരു മസാല എന്താ പറയുക ഭരണീൻ്റെ സെറ്റ് കേട്ടോ. അത് ഞാൻ ഒന്നോ രണ്ടോ ഒരു നാല് കറിയൊക്കെ ഉണ്ടാക്കാനുള്ള മസാല ഇതിൽ കൊള്ളുള്ളൂ. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ, ജീരകം ഇതൊക്കെ ഇഷ്ടം പോലെ കൊള്ളും, ആവശ്യത്തിനുണ്ടാവും. മറ്റുള്ളത് മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇതൊക്കെ. അപ്പം ഞാൻ കുക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് അവിടുന്ന് ഫില്ല് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യട്ടെ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ആ സ്റ്റെപ്പിൽ മേലെ സ്റ്റെപ്പിൽ വെക്കും, ഇറങ്ങിയതിന് ശേഷം ഇങ്ങോട്ട് എടുക്കും. ഇതൊക്കെ ഞാൻ ഓരോ വ്ളോഗിലും പറയാറുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, അതിൽ ഓയിൽ can വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നത്തെ രാവിലെ ബീഫും ഓട്ടടയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്കും രാവിലക്കും കൂടെ അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. കുഞ്ഞൊരടുപ്പാണ് കേട്ടോ ഇത്. നമ്മളെ ഗ്യാസ് സ്റ്റവ് ആമസോണിൽ വാങ്ങിയതാണ്. അപ്പോൾ അതാ ഇത് നാലര ബൈ മൂന്നര ആണെന്ന് തോന്നുന്നുണ്ട് ടൈലിൻ്റെ അളവ്. ഞാൻ വിവേകിനോട്, ചേച്ചിൻ്റെ മോന് വിഷ്ണുവിനോട് പറഞ്ഞിട്ട്, അവന് ടൈലിൻ്റെ ഷോപ്പാണ്, അവനോട് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. ആ ഒരു പറഞ്ഞ സിങ്ക് വെച്ചിരുന്നതുണ്ടല്ലോ, അപ്പോൾ ആ ഹോൾ അടിഞ്ഞാലല്ലേ അത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ യൂസ് ചെയ്യാൻ എനിക്ക് വർക്കിംഗ് സ്പേസ് വേണമായിരുന്നു. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് ടൈലിട്ടതാണ്. അമ്മ അവിടെ ചിരിച്ച് വെച്ചിട്ടുണ്ട്. ഗ്യാസിൻ്റെ സിലിണ്ടർ അത് തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഞാൻ ഒരു പ്ലാന്റിൻ്റെ പോട്ട് വെച്ചിട്ടുണ്ട്. കാരണം അതാ ഈ ഒരു കോർണർ നല്ല ഷാർപ്പാണല്ലോ. അപ്പോൾ മോനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കാരണം തട്ടണ്ടെന്ന് എഴുതിയിട്ട് ഒരു പ്ലാന്റിൻ്റെ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അഞ്ച് സ്റ്റെപ്പാണ് കേട്ടോ താഴേക്ക്. പക്ഷെ ഞാൻ അങ്ങനെ ഇറങ്ങി കയറാറൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ആവശ്യമുള്ള സാധനമൊക്കെ മേലെ സ്റ്റെപ്പിൽ വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് എടുക്കുക ചെയ്യുക കേട്ടോ.
അപ്പോൾ ഞാനിതങ്ങനെ പ്ലാന്റിൻ്റെ പോട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉപയോഗപ്പെടുത്താനാണ് ഇപ്പം എൻ്റെ തീരുമാനം. ഇനി ഒന്ന് രണ്ട് ലൈനും കൂടെ പ്ലാന്റിൻ്റെ പോട്ടുകൾ വെക്കണം. ഇൻഡോർ പ്ലാന്റ്സ് ഇങ്ങനെ കുറേശ്ശെ വാങ്ങിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേണും പിന്നെ കുറേ പൈപ്പുകൾ ഇറങ്ങുന്നുണ്ട് ഇതിൽ കൂടെ. നമ്മളെ പാത്തികളാണല്ലോ വീടിൻ്റെ ചുറ്റുഭാഗം മഴവെള്ള സംഭരണിക്കുള്ള. അപ്പോൾ അതിൻ്റെ പൈപ്പുകൾ ഇറങ്ങുന്നുണ്ട്. അതിൽ കൂടെ ഞാൻ വള്ളികളൊക്കെ കയറ്റി വിടണം എന്നൊക്കെ വിചാരിക്കണത്. പതുക്കെ അങ്ങനെ ആവും. അതാ ഈ മുറ്റത്താണ് നമ്മളെ അഴ ഉള്ളത് കേട്ടോ. ചുമരിലിങ്ങനെ ഒരു ഞാൻ ആമസോണിൽ വാങ്ങിയതാട്ടോ. രണ്ട് ഇതിങ്ങനെ മടക്കി വെക്കാനായിട്ട് പറ്റും അഴ. അപ്പം അങ്ങനെ അഴ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡോറിൻ്റെ അവിടെ നോക്കുമ്പോൾ ഇങ്ങനെയുണ്ട് കാണാം. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ആദ്യത്തെ കിച്ചണ്, ആദ്യത്തെ പഴയ കിച്ചണ്. അന്ന് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ വീട് പണീൻ്റെ സമയത്ത്. അപ്പോൾ ഇതവിടെ അന്ന് മസാല ടിന്നൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു രണ്ട് ഗ്ലാസിൻ്റെ സ്റ്റാൻഡ് ഉണ്ട്. ഇതായിരുന്നു അന്നിൻ്റെ വർക്കിംഗ് സ്പേസ്. ഞാനതിൻ്റെ ഉള്ളിൽ റാക്കൊന്നും വാർക്കണ്ടെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ അന്ന്. ഈ ഒരു സ്റ്റാൻഡും ഇതും അതുമ്മേ സ്ലാബ് ഇട്ടതും നമ്മൾ ഞാൻ പഴയ വീട്ടിലായതിൻ്റെ അന്ന് അവിടെ കൗണ്ടർ ടോപ്പ് തീരെ ഹൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഗ്യാസ് വെക്കാൻ വേണ്ടി ചെയ്യിപ്പിച്ചിരുന്നു. അപ്പോൾ അത് മതി എന്ന് പറഞ്ഞിട്ട് റാക്കൊന്നും ഞാൻ വാർപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോൾ ഒരു ഉപകാരമായിട്ടോ. അതേപോലെ സിങ്കും വാർപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ചുമരിൽ ഞാൻ പഴയ തറവാട്ടിലുണ്ടായിരുന്ന മരത്തിൻ്റെ കബോർഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ മടക്കി വെച്ചിരുന്നു. അതിപ്പോൾ ചതുര് കയറിയപ്പോൾ ഞാനിപ്പോൾ കബോർഡ് ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ ചുമരിൻ്റെ ആ അങ്ങേ ഭാഗം ബാത്റൂമായ കാരണം ഞാനിനി വിചാരിക്കണേ ഈ ചുമരിൽ കബോർഡ് ഇടാന്നാണ്. അത് അളവ് കൊടുത്തിട്ട് നമ്മൾ ചെയ്യിപ്പിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ അലമാറ കമ്പനിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വിറകിടാൻ വേണ്ടിയിട്ട് വെറും കോൺക്രീറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു കുട്ടി മതിലും ഉണ്ടായിരുന്നു, ഒറ്റ കല്ലിങ്ങനെ വെച്ച കച്ചറൊന്നും കൂടെ വരാതിരിക്കാൻ, വിറകിൻ്റെ പൊടിയും പൊട്ടൊന്നും വരാതിരിക്കാൻ. അപ്പോൾ അവിടെ രണ്ടിടത്തും ഇപ്പോൾ ടൈലിട്ടു. ഈ സെയിം ടൈലിപ്പോൾ കിട്ടാനില്ല കേട്ടോ, ബ്ലാക്ക്. അപ്പോൾ കിട്ടുന്നത് വാങ്ങിയിട്ട് ഗ്രേ കളർ ഇട്ട ഇട്ട് കൊടുത്തതാണ്. നമ്മൾ അഴയും സ്റ്റെപ്പ് ലാഡറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. റാക്കും ഞാൻ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാഗുകളിലാക്കിയിട്ടൊക്കെ എന്തെങ്കിലും സാധനം വെക്കണമെങ്കിലൊക്കെ വെക്കാം. ഒന്നും കൂടെ പെയിൻറ്റ് ചെയ്ത് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചെയ്ത് വരികയാണ്. പിന്നെ ഇതാ ഇതിപ്പോൾ ഞാൻ ഓൺലൈനിൽ വാങ്ങിയൊരു പ്രോഡക്റ്റ് കേട്ടോ. നല്ല പ്രോഡക്റ്റാണ്. ചാർജറിന് ഉള്ളൊരു പ്രൊട്ടക്ടറാണ്. ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടോ, ഒന്ന് മോക്കും ഒന്ന് എനിക്കും വാങ്ങി. നല്ലതാണ് കേട്ടോ. അത് കുറച്ച് മുന്നേ ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചാർജറിൻ്റെ വയറ് കട്ടാവാനായിട്ടുണ്ട്, പൊട്ട് വന്നിട്ടുണ്ട് അവിടെ, നിങ്ങൾക്ക് കാണാം. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല പ്രൊഡക്റ്റുമാണ് കേട്ടോ. വലിയ റേറ്റ് ഇല്ല, രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയായിട്ട് ആയിട്ടുള്ളൂ. അത് നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ ഈ കൂട്ടത്തിൽ. പിന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു സംശയമാണ് ഈ മാറ്റ് ഞാനെങ്ങനെ ക്ലീൻ ചെയ്യാറുള്ളതെന്ന് കേട്ടോ.
എപ്പോഴും ഇത് കാണുമ്പോൾ ഈ ഒരു മാറ്റ് കാണിക്കണ വീഡിയോസിലൊക്കെ ഒന്നോ രണ്ടോ പേര് ചോദിക്കാറുണ്ട്, ഈ മാറ്റ് എങ്ങനെ ക്ലീൻ ചെയ്യാറുള്ളത് നിങ്ങളെന്ന് ചോദിക്കാറുണ്ട്. ഇതിപ്പോൾ ഒരു വർഷമായിട്ടോ ഇവിടെ ഇങ്ങനെ ചെയ്തെടുത്തിട്ട്, ഒരു വർഷകാലം കഴിഞ്ഞു പോയി. വേനൽക്കാലത്ത് ഇപ്പോൾ രണ്ടാമത്തെയാണ്. ഇനി ഇതിൻ്റെ റൂഫിങ് നമ്മൾ ഷീറ്റ് റീയൂസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പല ഭാഗത്തും ഹോളുകളുണ്ട്. മുറ്റായിരുന്നല്ലോ, നമ്മളിങ്ങനെ ഒരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ അതൊന്ന് മാറ്റണം, ഒന്നും കൂടെ വലിപ്പം കൂട്ടണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ. ഗ്രില്ല് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അന്ന് മോനും പപ്പി എപ്പോഴും പറയുമായിരുന്നു, വെറുതെ ചെയ്യിക്കണത്, നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങൂല എന്നൊക്കെ പറയുന്നു കേട്ടോ. കാക്ക എപ്പോഴും പറയുന്നു ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങൂല, അന്ന് വെറുതെ ചെയ്യാണ്, വെറുതെ പൈസ കളയാണെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ അത് കാരണം ഷീറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് എനിക്കിഷ്ടം കേട്ടോ. ഒന്നാമത് വീട്ടിലൊറ്റക്കും നൈബേഴ്സൊന്നുമില്ല, മിണ്ടാനും പറയാനൊന്നും ആളില്ലാതാവുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ട അന്തരീക്ഷത്തേക്ക് നമ്മളൊന്നെങ്കിലും മാറുക, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്നത് ആ ഒരു വൈബിക്ക് കൊണ്ടുവരിക, അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പം ഞാനിപ്പോൾ അതാ ചെയ്തത് കേട്ടോ. എനിക്കിഷ്ടമുള്ള പോലെ ആ ഒരു വൈബിക്ക് ഞാൻ ഈ ഒരു ഭാഗം കൊണ്ടുവന്നു. ഇപ്പം കുക്ക് ചെയ്യലും ഇവിടെ തന്നെ തുടങ്ങി അങ്ങനെ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ എന്താ പറയുക, നല്ലൊരു റിലാക്സേഷനാണ് നമുക്ക്. ഞാൻ എപ്പോഴും പല വ്ളോഗിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ ആ ജോലി ഒരു ഭാരമാവില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കണ്ടീഷനൊക്കെ നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളത്, അതാ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വൈബിക്ക് ഞാൻ ഈ ഒരു ഏരിയ മാറ്റിയെടുത്തു. ഇപ്പോൾ ഇവിടെയാണ് ഞാൻ കൂടുതൽ ജോലികളും ചെയ്യാറുള്ളത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മാറ്റിടാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ തിക്നെസ് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ ഇങ്ങനെ റഫ് യൂസിനൊക്കെ ഉള്ള ഭാഗമാകുമ്പോൾ അധികം തിക്കുള്ള ഗ്രാസ് ചൂസ് ചെയ്യാതിരിക്കുക. അതൊന്ന് എൻ്റെ ഉപ്പയാണ് പറഞ്ഞു തന്നത്. ഇങ്ങനെ ഈ ഒരു അളവിൽ ഫോർട്ടി ഫൈവ് എം എം ആയിരുന്നു എന്റെ ഒരു ഓർമ്മ. ആ ഒരു അളവിലുള്ള എടുത്താൽ മതി എന്ന് ഇപ്പോൾ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ യൂസ് ചെയ്യാനുള്ളതാവുമ്പോൾ മറ്റേത് നമ്മൾ പ്രാണികളോ പഴുതാരൊക്കെ വന്നിരിക്കാൻ സൗകര്യം കൂടും. ഇത് ഒന്നുമില്ല കേട്ടോ. ഇതുവരെ ഈ ഒരു വർഷം യൂസ് ചെയ്തിട്ട് ഒരു തേരട്ട പോലും ഇതിലേക്ക് കയറി വന്ന് ഞാൻ കണ്ടിട്ടില്ല. നല്ലൊരു തീരുമാനമായിരുന്നു കേട്ടോ അവിടെ ടൈലിടാതെ നമ്മൾ മാറ്റിട്ടത്. ഒന്നാമത് സ്ലിപ്പാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടാമത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഇതിൻ്റെ ഡീറ്റെയിൽസ് എപ്പോഴും അങ്ങനെ കമൻറ്റ് കൂടെ ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. ഒരു ഇമോജെങ്കിലും കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് കൂടെ അറിയിക്കുക. അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ളോഗായിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ.